UAE തണുപ്പ് കാലത്തുണ്ടാകുന്ന ശീതകാലപ്പനി, ഇൻഫ്ലുവൻസ ഈ ഒരു സമ്മറിലും അമിതമായിട്ടുള്ള രീതിയിൽ, അസാധാരണമായിട്ടുള്ള രീതിയിൽ വർദ്ധിക്കുന്നതായിട്ടാണ് ഡോക്ടർമാർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിന് പ്രധാനമായിട്ടുള്ള കാരണം പറയുന്നത് കാലാവസ്ഥയിലുള്ള വ്യതിയാനം തന്നെയാണ്. ഇതേക്കുറിച്ചുള്ള കൂടുതൽ പഠനങ്ങൾ നടത്തി വരികയാണ്. പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ താപനിലയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ അല്ലെങ്കിൽ നമ്മൾ കണ്ടീഷൻഡ് ആയിട്ടിരിക്കുന്ന സിറ്റുവേഷൻസ്. ഇപ്പം വീടുകളിൽ നിന്ന് ഒരു AC കണ്ടീഷനിൽ നിന്ന് പെട്ടെന്ന് നമ്മൾ പുറത്തിറങ്ങുന്നു, അപ്പോൾ ഒരു അമിതമായ ചൂടിലേക്കാണ് നമ്മൾ പുറത്തിറങ്ങുന്നത്. പിന്നീട് നമ്മൾ കാറിലേക്ക് പെട്ടെന്ന് തന്നെ കയറി കഴിഞ്ഞാൽ വീണ്ടും ഒരു തണുത്ത കണ്ടീഷനിലേക്ക് പോകുന്നു. ഓഫീസിൽ വേറൊരു രീതിയിലുള്ള ഒരു കണ്ടീഷൻ ഉണ്ടാകുന്നു. അപ്പം ഈ സിറ്റുവേഷൻ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് ഉണ്ടാകുന്ന പെട്ടെന്നുണ്ടാകുന്ന താപനിലയിൽ ഉണ്ടാകുന്ന വ്യതിയാനങ്ങൾ അല്ലെങ്കിൽ തണുപ്പിലുണ്ടാകുന്ന വ്യത്യാസങ്ങളൊക്കെ ശ്വാസകോശ രോഗങ്ങൾക്ക് കാരണമാകുന്നു. ഇത് ഇൻഫ്ലുവൻസ പോലുള്ള അണുബാധ രോഗങ്ങളൊക്കെ ബാധിക്കാൻ കാരണമാകുന്നു എന്നാണ് ആരോഗ്യ വിദഗ്ധരും ഡോക്ടർമാരും ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇൻഫ്ലുവൻസ വാക്സിനേഷന് മുൻഗണന നൽകാൻ ഡോക്ടർമാർ എടുത്തു പറയുന്നുണ്ട്. പനി, ചുമ, തൊണ്ടവേദന, മൂക്കൊലിപ്പ്, ജലദോഷം തുടങ്ങിയ രോഗങ്ങളോടെ ആശുപത്രിയിൽ എത്തുന്ന രോഗികളുടെ എണ്ണത്തിലാണ് വർധനവുണ്ടായിട്ടുള്ളത്. ഈ ഒരു കാര്യത്തിൽ പ്രത്യേകം കുട്ടികളെ ശ്രദ്ധിക്കാൻ ഡോക്ടർമാർ എടുത്തു പറയുന്നുണ്ട്. കുട്ടികൾ കൃത്യമായിട്ടുള്ള രീതിയിൽ വെള്ളം കുടിക്കുന്നുണ്ടോ എന്ന് രക്ഷിതാക്കൾ ഉറപ്പുവരുത്തണം. അതുപോലെ അവരുടെ യൂറിൻ കളർ മാറുന്നുണ്ടോ, നിറം മാറ്റം സംഭവിക്കുന്നുണ്ടോ എന്ന് രക്ഷിതാക്കൾ നോക്കേണ്ടതുണ്ട്. ജങ്ക് ഫുഡൊന്നും ഈ വേനലിൽ അവർക്കങ്ങനെ കൊടുക്കരുത് എന്ന് പ്രധാനമായിട്ടും പറയുന്നുണ്ട്. അപ്പം ഈ ഒരു ഇൻഫ്ലുവൻസ അല്ലെങ്കിൽ രോഗങ്ങൾ ഈ ചൂട് കാലത്തും പകരുന്നുണ്ട്, വളരുന്നുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കാൻ ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. പിന്നീട് വരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇപ്പൊ ഈ അമിതമായ ചൂടായതുകൊണ്ട് തീരെ പുറത്തിറങ്ങാത്ത ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ പല UAE നിവാസികളിലും വിറ്റാമിൻ ഡിയുടെ അളവ് കുറയുന്നതായിട്ടും പഠനങ്ങളും റിപ്പോർട്ടുകളും ഒക്കെ പറയുന്നുണ്ട്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം വിറ്റാമിൻ ഡിയുടെ അളവ് ഇപ്പം അമിതമായിട്ടുള്ള ചൂടായിരിക്കും, ഈ ചൂടിൻ്റെ അവസ്ഥയിൽ പുറത്തിറങ്ങണം എന്നുള്ളതല്ല പറയുന്നത്. പക്ഷേ സൂര്യപ്രകാശത്തിൽ നിന്ന് നമുക്ക് കിട്ടേണ്ട ഈ വിറ്റാമിൻ ഡി അത് അങ്ങനെ തന്നെ ലഭിക്കണം. ഭക്ഷണത്തിൽ നിന്ന് ഒരു പക്ഷേ നമുക്ക് ഈ മതിയായിട്ടുള്ള വിറ്റാമിൻ ഡി ലഭിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു രാവിലെ 10-നും വൈകിട്ട് 4-നും ഒക്കെ ശേഷം 15-20 മിനിറ്റ് നിർബന്ധമായിട്ടും ഒരു വെയിലേൽക്കുന്നത് ശീലമാക്കണം. ആഴ്ചയിൽ 3 ദിവസമെങ്കിലും ഇങ്ങനെ ചെയ്യണമെന്നാണ് ഇപ്പോൾ പറയുന്നത്. ഇത് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്ന ആളുകളിൽ ക്ഷീണം, വിഷാദം, പേശീവേദന, മുടികൊഴിച്ചിൽ തുടങ്ങിയ ലക്ഷണങ്ങളൊക്കെ കാണുന്നു. ഇത് വിറ്റാമിൻ ഡിയുടെ അപര്യാപ്തത മൂലമുണ്ടാകും. ഇവരിൽ ചെക്കപ്പും കാര്യങ്ങളൊക്കെ നടത്തുന്ന സമയത്ത് വിറ്റാമിൻ ഡിയുടെ അഭാവം കാണുന്നുണ്ട്. അതിന് പ്രധാനമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് അമിതമായ ചൂടായതുകൊണ്ട് തന്നെ ഒരു മിനിറ്റോ അല്ലെങ്കിൽ കുറച്ച് സമയം പോലും പുറത്തിറങ്ങാൻ കഴിയാതെ വീട്ടിലിരിക്കുന്ന ആളുകളുമുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യത്തിലും ആരോഗ്യവകുപ്പ് അല്ലെങ്കിൽ ഡോക്ടേഴ്സൊക്കെ നിർദ്ദേശം നൽകുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ടുള്ള വിറ്റാമിൻ ഡിയുടെ ഇല്ലായ്മ നമുക്ക് കൂടുതൽ നമ്മളെ കൂടുതൽ രോഗങ്ങളിലേക്ക് തള്ളിയിടും. അപ്പോൾ ആ കാര്യത്തിലും പ്രത്യേകം ശ്രദ്ധ വേണം. UAE മരുന്നുകളുടെ നിയമവിരുദ്ധമായിട്ടുള്ള ഉപയോഗം, ഈ സൈക്കോട്രോപിക് ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഇപ്പോൾ ഒരു കാര്യത്തിനായിരിക്കും ഡോക്ടർ മരുന്ന് നൽകിയിട്ടുണ്ടാവുക. ഡോക്ടർമാരുടെ പ്രിസ്ക്രിപ്ഷനൊക്കെ എതിരായിട്ട് ഈ മരുന്നുകളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ വളരെ വലിയ രീതിയിലുള്ള ശിക്ഷ ലഭിക്കും. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ 3 മാസം തടവും 20,000 ദിർഹം മുതൽ 1,00,000 ദിർഹം വരെ പിഴയും ലഭിക്കും. ഈ കുറ്റം ആവർത്തിച്ചിട്ടുണ്ടെങ്കിൽ തടവും ശിക്ഷയും ഫൈനുമൊക്കെ ഇരട്ടിയാകുന്ന ഒരു സാഹചര്യമുണ്ടാകും. മെട്രോ യാത്രക്കാർക്ക് ഇതാ സന്തോഷകരമായിട്ടുള്ളൊരു വാർത്തയാണ്. സൗജന്യ ഐസ്ക്രീം വിതരണം 2 ദിവസങ്ങളിൽ ഈ പറയുന്ന മെട്രോ സ്റ്റേഷനുകളിൽ ഉണ്ടായിരിക്കും. ജൂലൈ 10-ന് ഇബ്നു ബത്തൂത്ത ആൻഡ് മഷ്രിഖ് മെട്രോ സ്റ്റേഷനുകളിൽ രാവിലെ 11-നും ഉച്ചയ്ക്ക് 1 മണിക്കും ഇടയിലായിരിക്കും ഐസ്ക്രീം വിതരണം ഉണ്ടായിരിക്കുക. പിന്നീട് ജൂലൈ 11 വ്യാഴാഴ്ച on passive and equity metro സ്റ്റേഷനുകളിൽ 11 മണിക്ക്, രാവിലെ 11-നും ഉച്ചയ്ക്ക് 1 മണിക്കും ഇടയിൽ സൗജന്യ ഐസ്ക്രീം വിതരണം ഉണ്ടായിരിക്കും. യാത്രക്കിടയിൽ ഒരു കോൺ ഐസ്ക്രീം എടുക്കാം, ചൂടിനെ തുരത്താം എന്ന വേനൽക്കാല പ്രൊമോഷൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ 2 ദിവസങ്ങളിൽ ഈ പറഞ്ഞ മെട്രോ സ്റ്റേഷനുകളിൽ സൗജന്യ ഐസ്ക്രീം വിതരണം ചെയ്യുന്നത്. അതേസമയം രാജ്യത്ത് സ്വർണ്ണ വിലയിൽ നേരിയ ഒരു ഇടിവ് സംഭവിച്ചിരിക്കുകയാണ്. ഇന്നലെ തിങ്കളാഴ്ച വിപണി തുറന്ന സമയത്ത് ഗ്രാമിന് 24 ക്യാരറ്റ് 1 ഗ്രാം സ്വർണത്തിന് 287.50 ദിർഹമായിരുന്നു. ഇന്നത് 286.75 ദിർഹമായി മാറിയിട്ടുണ്ട്. നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. ഇന്ന് 2024 ജൂലൈ 9.